ദൈവനാമത്തിന്റെ മഹത്വം. ഇന്നത്തെ വായനാഭാഗം 2 ദിനവൃത്താന്തം 29, സെഖര്യാവ് 11, യോഹന്നാൻ 19:38 മുതൽ 42 വരെ, വെളിപ്പാട് 19:6 മുതൽ 10 വരെ. ലോകം ഇന്ന് യേശുവിന്റെ ജനനം ഒരു ആഘോഷമാക്കിയിരിക്കുകയാണ്. യേശുവിനെ ലോകത്തിൽ എണ്ണിയാൽ തീരാത്ത അനുയായികളുണ്ട്. അതുകൊണ്ട് ആ ആഘോഷത്തിൽ പങ്കുചേരുന്നത് ഒരു വലിയ കാര്യമല്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് യേശുവിനെ എനിക്കറിയാം, ഞങ്ങൾ അവന്റെ കൂടെ ആയിരുന്നു എന്ന് ശിഷ്യന്മാർ പോലും പറയുവാൻ ഭയപ്പെട്ട ഒരു ദിവസമുണ്ടായിരുന്നു, യേശു ക്രൂശിക്കപ്പെട്ട ആ വെള്ളിയാഴ്ച. എന്നാൽ പ്രിയമുള്ളവരെ, യേശുവിൻ്റെ കൂടെ നടന്നിട്ടില്ലാത്ത, പരസ്യമായി യേശുവിനോട് ഒരു പരിചയവും കാണിച്ചിട്ടില്ലാത്ത രണ്ടുപേർ, രണ്ട് രഹസ്യ ശിഷ്യന്മാർ പരസ്യമായി വന്ന് യേശുവിൻ്റെ ജീവനറ്റ ശരീരം യഹൂദ മര്യാദ പ്രകാരം അടക്കം ചെയ്തു. എല്ലാവരും ഉണ്ടെങ്കിൽ ഞാനും യേശുവിനായി നിൽക്കാമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എല്ലാവരും എതിർത്താലും ഞാൻ യേശുവിനായി നിൽക്കുമെന്ന് പറയാൻ നാം തയ്യാറാകണം. നമുക്ക് ഈ രണ്ട് ശിഷ്യന്മാരെ മാതൃകയാക്കാം. യേശുവിനായി പരസ്യമായി ജീവിക്കാം. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, യേശുക്രിസ്തുവിനു വേണ്ടി പരസ്യമായി ജീവിക്കുവാൻ, അവനെ അനുസരിക്കുവാൻ, അംഗീകരിക്കുവാൻ അവിടുന്ന് എല്ലാ കൃപയും നൽകി സഹായിക്കണമേ. അങ്ങേക്കായി ഞങ്ങളെ ഉപയോഗിക്കണമേ. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.